അഹമ്മദ് മാഷേ, മാഷ് ഭർത്തനുമുണ്ട് നമ്മളോടൊപ്പം.
നമസ്കാരം.
മാഷ് ഇന്നലെ നമ്മുടെ ABC ചാനലിൽ BJP ഏതൊക്കെ രീതിയിൽ പോയാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്ന് കൃത്യമായ ഒരു നിരീക്ഷണം നടത്തി സംസാരിച്ചിരുന്നു.
അതെ, ഞാനും പ്രാർത്ഥന കൂടിയല്ലേ?
അതെ, നമ്മളുണ്ട്.
ആ,
അതിൻ്റെ താഴെ വന്ന കുറേ കമൻ്റാണ്, മാഷ് സുഡാപ്പിയാണ്, BJPയെ പറയാൻ മാഷാര എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചില വീഡിയോകളിൽ മാഷി സുഡാപ്പികളെ എതിർക്കുമ്പോൾ അങ്ങനെയാണ് പറയുന്നത്. ഒരു വിഭാഗത്തെ മാഷിനെ സംഖ്യയാക്കി ചിത്രീകരിക്കുക. യഥാർത്ഥത്തിൽ AP Ahmed മാഷ് ആരാണ്?
ഇത് വ്യക്തിപരമായൊരു ചോദ്യമല്ല. നമ്മുടെ ഈ സംവാദ മണ്ഡലത്തിൽ വന്ന ഒരു വലിയ അപകടത്തിൻ്റെ പ്രശ്നമാണ് അത്. ഈ മലയാളിയുടെ സംസ്കാരത്തിൽ തന്നെ വ്യാപകമായിട്ട് അതുണ്ട്. അങ്ങനെയാണ് ഈ പൊങ്കാല സംസ്കാരം വന്നത്.
ഉം.
അതെ
പൊങ്കാല മനോഹരമായൊരു വാക്കാണല്ലോ, എത്ര പുണ്യമായ ഒരു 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 വിശുദ്ധമായ വാക്കാണ്.
അതെ അതെ.
അതിനെ കൊണ്ടുപോയി ഇപ്പോൾ ചെയ്യുന്ന അറിയില്ലേ, വാക്കുകളുടെയൊക്കെ ഒരു വലിയ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിക്കാനും അടിക്കുകയും പൊളിക്കുകയൊക്കെ ചെയ്യുന്ന മഹാവിപ്ലവകാരികൾക്ക് പറഞ്ഞിരുന്ന പേരാണ് പണ്ട്.
അതെ അതെ.
ഉം.
അത് രണ്ടിനും കെൽപ്പില്ലാത്തവരാണ് ഇപ്പോൾ അടിപൊളിയാണെന്ന് പറയുക. ഈ വാക്കുകൾക്കൊക്കെ വന്ന ഒരു സംഗതിയാണിത്.
അതെ അതെ അതെ.
ഇത് സത്യത്തിൽ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ നിലപാടെടുക്കുന്നത് ഒരു വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും.
ഉം.
പ്രത്യേകിച്ച് നമ്മൾ സാമൂഹ്യ പ്രവർത്തക, സാംസ്കാരിക പ്രവർത്തകർ, സാമൂഹ്യ നിരീക്ഷകർ നിലപാടെടുക്കുമ്പോൾ ഒരു വിഷയത്തെ നമുക്ക് അനുകൂലിക്കാൻ പറ്റും.
ഉം.
അനുകൂലിക്കാൻ പറ്റുന്ന വിഷയങ്ങളിൽ ശക്തമായി അനുകൂലിക്കും, വിയോജിപ്പുള്ള കാര്യങ്ങളെ വിമർശിക്കും. സത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ അനുഭാവികളും ലീഡർഷിപ്പും ഒക്കെ നല്ല ലീഡർഷിപ്പായിരുന്ന കാലത്ത് ഏത് പാർട്ടിയും കടുത്ത വിമർശനങ്ങളെയാണ് ആദ്യം സ്വീകരിക്കുക, സ്തുതിപാഠകന്മാരെ അല്ല.
ഉം. അല്ല.
ഉദാഹരണത്തിന് നമ്മളെപ്പോഴും പറയുന്ന എക്സാമ്പിളാണ് നെഹ്റു എവിടെ കണ്ടാലും ശങ്കറിനെ കണ്ടാൽ,
ഉം.
ആർട്ടിസ്റ്റ് ശങ്കറിനെ കണ്ട് ശങ്കേഴ്സ് വീക്കിലിയിൽ
ആ
അതെ അതെ.
എന്നും നെഹ്റുവിനെ അതിരൂക്ഷമായി ആക്രമിച്ചുകൊണ്ട് കാർട്ടൂൺസ് വരും.
കാർട്ടൂൺ വരും.
ആ മനുഷ്യനെ എവിടെ കണ്ടാലും നെഹ്റു ദൂരെ നിന്ന് ചെന്നിട്ട് ചേർത്ത് പിടിച്ച് ചെവി പറയും, ഇന്നലത്തെ കാർട്ടൂൺ നന്നായിരുന്നു കേട്ടോ. അങ്ങനെ പറയുന്നൊരു കൾച്ചർ നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ട്. കെ കരുണാകരൻ കടുത്ത വിമർശകരെയും കടുത്ത, അദ്ദേഹം ചിത്രകാരൻ കൂടിയായിരുന്നു കേട്ടോ.
അതെ അതെ അതെ. അതെ.
അദ്ദേഹത്തിനെതിരായി കടുത്ത ഭാഷയിൽ കാർട്ടൂൺ പ്രസിദ്ധീകരിക്കുന്ന ആളുകളെ, അദ്ദേഹത്തിൻ്റെ നല്ല വിമർശകന്മാരെ, അതിനവർ ഇവരൊക്കെ പറയുന്ന കാരണം എന്താണെന്നറിയോ? ഈ യഥാർത്ഥ രാഷ്ട്രീയ നേതാക്കന്മാർ പറയുന്നൊരു കാരണം, ഞങ്ങൾ നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നവർ വിമർശകന്മാരാണ്, അല്ലാതെ ഞങ്ങളെ വാഴ്ത്തുന്നവരെ സൂക്ഷിക്കണം, സ്തുതിപാഠകന്മാരെ സൂക്ഷിക്കണം. അപ്പോൾ ഇങ്ങനെ ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് നമ്മൾ നിലപാടെടുക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലൊരു സങ്കടം അതാണ്. ഇപ്പോൾ ഈ എപ്പോഴെങ്കിലും മുസ്ലിം വർഗീയതയോ മൗലികവാദത്തെയോ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് തന്നെയായിരിക്കും അതിൻ്റെ ജീവിതത്തിലെ എൻ്റെ ഒരു കടന്നു വന്ന വഴിയിൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സംഘഗാനം പോലെ സംഘി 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 എന്ന് കേട്ടുകൊണ്ടിരുന്ന ആൾ ഞാൻ ആദ്യകാലത്ത് എൻ്റെ വിദ്യാർത്ഥി ജീവിതകാലം തൊട്ടേ എൻ്റെ ഏതാണ്ട് തുടക്കത്തിൽ തന്നെ 90കൾ തൊട്ട് തന്നെ ഞാൻ ഈ മുസ്ലിം വർഗീയതയെയും മുസ്ലിം ലീഗിനെയൊക്കെ വിമർശിച്ചു തുടങ്ങിയാണ്. അന്ന് ഞാൻ കേട്ട പേര് കാഫറാണ്, മുസ്ലിം വിരുദ്ധനാണ്, ഇസ്ലാമിക വിരുദ്ധനാണെന്നൊക്കെയാണ് അന്ന് കേട്ടത്.
അതെ അതെ അതെ
ഇപ്പോൾ പക്ഷേ അതിൻ്റെ ഒരു പരാവർത്തനം പോലെയാണ് ഈ സംഘി സംഘി സംഘി. അതെന്താണെന്ന് വെച്ചാൽ ഒന്നുകിൽ നമ്മുടെ മുസ്ലിം മൗലികവാദത്തെ വിമർശിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തന്നെയുള്ള ഈ സെക്കുലർ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിനെ വിമർശിക്കുക, അവസരവാദത്തെ വിമർശിക്കുക. അപ്പോൾ ഒന്നുകിൽ ഇടതുപക്ഷത്തെ വിമർശിച്ചാൽ സംഖ്യയായി, കേരളത്തിലെ അന്തരീക്ഷം ഞാൻ പറഞ്ഞു ഗതികേടാണ്.
അതെ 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 അതെ
അല്ലെങ്കിൽ മുസ്ലിം വർഗീയതയെ വിമർശിച്ച സംഖ്യയായി. അവിടെ നിന്ന് വന്നൊരു പുതിയ ചിത്രം അത് കേട്ട് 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 ഇങ്ങനെ മരവിച്ച് ഞാനത് ശ്രദ്ധിക്കാറേ ഇല്ല. അതുകൊണ്ട് നമുക്ക് നിലപാടെടുക്കാൻ പറ്റുമോ, നിലപാടെടുക്കാതിരിക്കാൻ പറ്റുമോ, അഭിപ്രായം പറയാതിരിക്കാൻ പറ്റുമോ? അതിനിടയിൽ എപ്പോഴെങ്കിലും BJP കുറിച്ചായിരുന്നു ചർച്ച ചെയ്തത്. വളരെ ഗൗരവമുള്ള ചർച്ചയാണ് എന്നോട് ഞങ്ങൾ നടത്തിയതും അതാണ്.
തീർച്ചയായിട്ടും നല്ല നിരീക്ഷണമായിരുന്നു, ഒരുപാട് നല്ല കമന്റുകൾ വന്നിട്ടുണ്ട്.
ഞങ്ങൾക്കിപ്പോൾ ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടി എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ കേരളത്തിലെ ഒരു തേർഡ് ഫോഴ്സായിട്ട് വരാത്തത്? തേർഡ് ഫോഴ്സ് ആവണമെന്നല്ല, ഫസ്റ്റ് ഫോഴ്സായിട്ട് അത് വരണമെന്ന് കേരളം ആഗ്രഹിക്കുന്നില്ല.
അതെ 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 അതെ.
എന്തുകൊണ്ട് വരുന്നില്ല എന്ന് ഞങ്ങൾ രണ്ട് മാധ്യമപ്രവർത്തകന്മാർ ഇരുന്ന് വിലയിരുത്തിയതാണ്. അതിലവരെ ആക്ഷേപിക്കുന്ന ഒന്നും ഉണ്ടായിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അവരുടെ മൗലികമായ പരിമിതി എന്താണ്? ആശയപരമായ പരിമിതി, സംഘടനാപരമായ പരിമിതി, അപ്ഡേഷൻ്റെ കുറവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
അതെ,
അപ്പറഞ്ഞാൽ അത് അഹമ്മദ് മാഷ് BJPക്കെതിരെ ഒന്നും പറഞ്ഞുകൂടാ. എതിരെ എന്നല്ല എൻ്റെ അർത്ഥം, BJPയെ കുറിച്ചേ ഞാൻ പറയുന്നുള്ളൂ.
അതെ.
മുസ്ലിം മൗലികവാദത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, മുസ്ലിം ഫണ്ടമെൻ്റലിസത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, ഇടതുപക്ഷത്തെക്കുറിച്ചാണ്. എതിരെ എതിരെ എന്ന് പറയുന്നൊരു സംഭവമില്ല. അത് എതിരാണോ അല്ലേ തീരുമാനിക്കേണ്ടത് അവരാണ്. അങ്ങനെ തീരുമാനിക്കുമ്പോൾ വിളിക്കുകയാണ് ഇപ്പോൾ സുഡാപ്പി, അങ്ങനെ വിളിക്കാൻ തുടങ്ങിയാൽ എന്താവും, എന്തൊക്കെ ആവേണ്ടി വരുന്നത് ഇതിലൊന്നും.
ചാപ്പ കുത്തലുകളാണ്.
ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആളുകൾക്ക് അറിയാത്തൊരു പ്രശ്നം. ഒന്ന്, സംവാദത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമായത് കേൾക്കാനല്ല നമ്മുടെ കാത് തുറന്ന് വെച്ചിരിക്കേണ്ടത്. നമുക്ക് എന്തെങ്കിലും പാളിച്ച പറ്റുന്നുണ്ടോ, തെറ്റ് പറ്റുന്നുണ്ടോ, കറക്ഷൻ ആവശ്യമുണ്ടോ, അതാണിത് പരിശോധിക്കേണ്ടത്. പ്രത്യേകിച്ചും ഞാൻ പറയും, ഞാനൊരു നിലപാടിൽ ഒരിക്കലും എനിക്ക് ബോധ്യമില്ലാത്ത വസ്തുതാപരമല്ലാത്ത നിലപാടുകൾ സ്വീകരിക്കാറില്ല. എന്നെ അറിയുന്ന എല്ലാവർക്കും അതറിയാം. അത് ഞാൻ ഏത് പക്ഷത്ത് നിൽക്കുന്നു അല്ലെങ്കിൽ ഏത് വേദിയിൽ പോയി നിൽക്കുന്നു എന്ന് നോക്കിയിട്ടല്ല ഞാൻ നിലപാടെടുക്കാറുള്ളത്. എൻ്റെ ബോധ്യങ്ങളാണ് പറയാറുള്ളത്. ബോധ്യങ്ങളിൽ നിന്ന് ബോധ്യങ്ങളിലേക്ക് നടന്നു വന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടിപ്പോൾ BJP ആരാണ് എനിക്കറിയാം. ഇത് നേതാക്കന്മാർക്കില്ല എന്ന് മാത്രമല്ല, അണികൾക്കും ഇല്ലാതെ പോകുന്നു. അവരാണ് ഈ സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മാഷ് ഇത്രയും പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, ഇന്നലെ മാഷത് ABC മലയാളത്തിൽ പറഞ്ഞു, പക്ഷെ നമ്മുടെ മീഡിയ മലയാളത്തിലെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, സത്യത്തിൽ BJPയുടെ കേരള ഘടകമാണ് ഏറ്റവും മോശം ഘടകമെന്നാണ് പലരും പറയുന്നത്. BJPക്ക് ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ഇപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാൾ നിന്നതുകൊണ്ടൊരു വ്യക്തിയെ കണ്ടിട്ടാണ് ആളുകൾ അവിടെ ജയിപ്പിച്ചത് എന്ന് പറയാം. ഇപ്പോൾ വലിയ വേർതിരിവുകൾ, വലിയ രീതിയിലുള്ള പടലപ്പിണക്കങ്ങളൊക്കെ BJPയിൽ ഉണ്ടാകുന്നുണ്ട്. നേതൃമാറ്റത്തിൻ്റെ ഒരു ആവശ്യകത BJPയിൽ ഇപ്പോൾ അത്തരമൊരു ആവശ്യകത BJPയിൽ ഉണ്ട്, അതിൻ്റെ ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഇപ്പോൾ എന്ന് മാഷ് വിചാരിക്കുന്നുണ്ടോ?
അല്ല, അത്തരം അനിവാര്യ സന്ദർഭങ്ങൾ BJPക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഈ മാറി മാറി ലീഡർഷിപ്പ് മാറേണ്ടി വരുന്നത്. ഈ ഞങ്ങൾ ഇന്നലെ ചർച്ച ചെയ്ത് രണ്ട് കാര്യമാണ്. എന്താണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ BJPക്ക് നോർത്ത് ഇന്ത്യൻ BJP എന്നുള്ള വ്യത്യാസം? KJP എന്നൊരു പ്രയോഗം ഇവൻ നടത്തിയിട്ടുണ്ട്, അത് അവൻ്റേതാണ് കേട്ടോ. ഞാനതിനെ അതിൻ്റേതായ രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. കാരണം KJP എന്ന് പറഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ദേശീയ സ്വഭാവത്തിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ ജനതാ പാർട്ടി KJP, കേരളത്തിലെ
അല്ല, അത് ഈ സൈബർ ട്രോളുകളിൽ നിറയുന്ന ഒരു സാധനമാണ് KJP.
KJP അവിടുന്ന് എടുത്തതാണ്, അവരുടെ സംഭാവനയാണ്.
അവിടെ നിന്നെടുത്താണ്. അതായത് അവർ BJP അണികൾ തന്നെ BJPയെ വിളിക്കുന്നൊരു പേരാണ് KJP എന്നുള്ളത്.
ഞാനതിനെ ഒരു ആശയാടിത്തറയിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചു. ഞാൻ പറയുന്നത് കേരളത്തിൻ്റെ ഒരു കോണ്ടസ്റ്റ് ഉണ്ട്. കേരളത്തിൻ്റെ കൾച്ചർ നോർത്ത് ഇന്ത്യയുടെ കൾച്ചറല്ല, പല കാരണങ്ങളാൽ.
അല്ല,
ഒന്ന്, ഇവിടുത്തെ ഏറ്റവും വലിയ നവോത്ഥാന സംരംഭങ്ങൾ ഇവിടുത്തെ ജാതി പ്രസ്ഥാനങ്ങളാണ്. ഇവിടെ SNDP യോഗവും ശ്രീ കുമാരനാശാനും നടത്തിയ തരത്തിലുള്ള വിപ്ലവം മറ്റാരും നടത്തിയിട്ടില്ല.
അതെ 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 അതെ.
ഇവിടെ NSSും മന്നത്ത് പത്മനാഭനും നടത്തിയ വിപ്ലവം മറ്റൊരു വിപ്ലവ പ്രസ്ഥാനവും നടത്തിയിട്ടില്ല. അതുകൊണ്ട് ഇവിടുത്തെ ഇപ്പോൾ അയ്യങ്കാളി നടത്തിയ പുലയ മഹാസഭ എന്നല്ലേ ആ പ്രസ്ഥാനത്തിൻ്റെ
അയ്യങ്കാളി
അതെ അതെ,
പേര്, അവർ നടത്തിയ അടിസ്ഥാന വർഗത്തിൻ്റെ വിപ്ലവം ആരെങ്കിലും നടത്തിയിട്ടുണ്ട്.
KPMS
അതുകൊണ്ട് ജാതി സംഘടനകൾ നവോത്ഥാന പ്രസ്ഥാനങ്ങളായി മാറിയ കേരളമുണ്ട്. ഇത് ഈ നോർത്ത് ഇന്ത്യക്ക് ഒരുപക്ഷെ ഈ ബംഗാളിലെ ഒരു ചില അനുഭവങ്ങൾ മാറ്റി നിർത്തിയാൽ ഈ നോർത്ത് ഇന്ത്യയിൽ ഒട്ടുമില്ല.
ഇല്ല,
അതുകൊണ്ടാണ് ബംഗാളിൽ ഇപ്പോഴും BJP വേണ്ടത്ര പേര് പിടിക്കാത്തത്. അതുകൊണ്ടാണ് കേരളത്തിന് സമാനമായ ഒരു ചരിത്രമുണ്ട്.
പിടിക്കാത്തത്.
രണ്ടാമത്തൊരു കാര്യം പ്രധാനപ്പെട്ട ഒന്നാണ്, കേരളം വിഭജനത്തിൻ്റെ കെടുതികൾ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് പാകിസ്ഥാൻ വിരുദ്ധത, മുസ്ലിം വിരുദ്ധത, ഈ മുസ്ലിം അങ്ങനെയുണ്ടല്ലോ, മുസ്ലിം വർഗീയത, മതരാഷ്ട്രവാദം, ഇതൊന്നും പറഞ്ഞ അതിൻ്റെയൊക്കെ അനുഭാവികൾ ഇവിടെയും ഉണ്ടായിരുന്നിരിക്കാം.
ആ ആ
പക്ഷേ അതിൻ്റെ കെടുതികൾ നേരിട്ട് കണ്ടിട്ടില്ല.
ഇല്ല.
അതുകൊണ്ട് ഇവരുടെ മനസ്സിലത് കയറൂല. ഇവിടെ എങ്ങനെയെന്നറിയോ, പിന്നെ നോർത്ത് ഇന്ത്യയിലെ പോലെയല്ല, ഇവിടെ ഗെട്ടോസിലല്ല ആളുകൾ താമസിക്കുന്നത്. ഞാൻ മുസ്ലിം ആണെങ്കിൽ എൻ്റെ അയൽപക്കത്ത് ധന്യയായിരിക്കും, അപ്പുറത്ത് പ്രാർത്ഥനയായിരിക്കും. എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ മിങ്കിൾ ചെയ്തിട്ടാണ് ജീവിക്കുന്നത്.
അതെ അതെ അതെ
ഒരു ചായക്കടയിൽ ഒരുമിച്ചാണ് ഇരിക്കുന്നത്.
അതെ,
അതെ അതെ അതെ
മറ്റേത് സാധനം വാങ്ങുന്ന കടകൾ വേറെയാണ്, താമസിക്കുന്ന ഗല്ലികൾ വേറെയാണ്, ഈ എന്താ തെരുവുകൾ വേറെയാണ്, വഴികൾ വേറെയാണ്.
നടന്നു പോകുന്ന വഴികൾ.
ഒരു ക്ഷേത്രം ഉള്ള ദിക്കിലൊന്നും നിങ്ങളൊരു പള്ളി കാണൂല, ഒരു ചർച്ച് കാണൂല. കേരളത്തിൻ്റെ സ്ഥിതി എന്താ?
അതെ അതെ.
ദേവാലയങ്ങൾ കൊണ്ട് ഒരു തെരുവിൽ നിൽക്കാൻ വയ്യ.
അല്ല, പാളയത്ത് അങ്ങനെ ഉണ്ട്. തിരുവനന്തപുരം പള്ളിയും അമ്പലവും മോസ്കും ഒരുമിച്ചുണ്ട്.
മൂന്നൊരു അത് അപൂർവതയാണ്, അപൂർവത. അപ്പോൾ ഞാൻ പറയുന്ന അത്തരം അപൂർവതകൾ വലിയ തോതിലുള്ളൊരു നാടാണ്. ഒന്നും വേണ്ട. ഒരു മുസ്ലിം പള്ളിയുടെ ഇപ്പോൾ ഇന്നിപ്പോൾ വലിയ വിവാദം നടക്കുന്നുണ്ട്, വാവരോ അയ്യപ്പനോ എന്നൊക്കെ പറഞ്ഞു.
ആ അതെ അതെ.
അതെ അതെ അതെ.
അത് ചരിത്രമാണോ മിത്ത എന്ത് കുന്തെങ്കിലും ആകട്ടെ, അത് യാഥാർത്ഥ്യമാണ്. സാംസ്കാരികമായി വലിയൊരു സാന്ത്വനമല്ലേ.
ഈ ധന്യ പോയിട്ടില്ലല്ലോ ശബരിമലയിൽ?
ശബരിമലയില 3 തവണ പോയിട്ട് കയറിയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ? വാവര് പള്ളി കയറിയിട്ടുണ്ടോ? എരുമേലിയിലെ വാവര് പള്ളിയിൽ നമ്മൾ ശ്വാസം അടക്കി പിടിച്ചു നിന്നു പോകും. ആ വാവര് പള്ളിയിൽ മുഴുവനും കാല് കൈ വൃത്തിയാക്കിയിട്ട് ഈ ഇരുമുടിക്കെട്ടും കെട്ടി അയ്യപ്പന്മാർ കറുപ്പ് കൊടുത്ത് അവർ ആ പള്ളിയുടെ, മുസ്ലിം പള്ളിയുടെ മെമ്പറിൽ കയറി നിന്നിട്ട് പറയുന്നത് സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ എന്നാ.
ശരണയ്യപ്പ.
അത് പറയുന്നൊരു ദേവാലയം ഇവിടെ ഉണ്ടാവും. ഇവിടെ നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സ് അങ്ങ് അപ്പടി അപ്ലൈ ചെയ്യരുത്. ഇവിടുത്തെ ഇവിടെ അപ്ലൈ ചെയ്ത് എന്താ ഇവിടെ UDF LDF ദ്വന്ദ്വമുണ്ട്. അത് രണ്ടും കറപ്റ്റാണ്. അതിനെതിരായി കറപ്റ്റല്ലാത്ത വിശുദ്ധമായ ഒരു മൂന്നാം മുന്നണിയായിട്ട് ഇടത് ഈ ഇവർക്ക് BJPക്ക് വരാൻ പറ്റണം, NDAക്ക് വരാൻ പറ്റണം. എന്തുകൊണ്ടാണ് പറ്റാത്തത്? ഞാൻ പറയുന്നത് കേരളത്തിന് ചേർന്ന ഒരു ഐഡിയോളജി അവർ രൂപപ്പെടുത്തിയില്ല. ഐഡിയോളജി എന്ന് പറഞ്ഞാൽ അടിസ്ഥാന ലക്ഷ്യമൊന്നും മാറ്റം വരുത്തണ്ട, പക്ഷേ സ്ട്രാറ്റജി മാറ്റണം, കർമ്മ പദ്ധതിയിൽ മാറ്റം വരുത്തണം. നോർത്ത് ഇന്ത്യക്കുള്ള കർമ്മ പദ്ധതി കേരളത്തിന് ചേരില്ല.
ഇല്ല.
അതുകൊണ്ടാണ് KJP വേണമെന്ന ഇവൻ്റെ ഭാഗത്ത് ഞാൻ അനുകൂലിക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ, ഈ അപ്ഡേഷൻ നടക്കുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ 40% നിഷ്പക്ഷരായ ജനങ്ങൾ, ഒരു പാർട്ടിയുടെയും കൊടി പിടിക്കാത്ത ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നവർ പഠിക്കുന്നില്ല. പുതിയ മാധ്യമങ്ങളിൽ എങ്ങനെയാണ് ഇടപെടേണ്ടതെന്ന് പഠിക്കുന്നില്ല.
അതെ അതെ
അത് ഇടപെടാൻ പഠിച്ച ആരെങ്കിലുമൊക്കെ ആ പാർട്ടിയുടെ അനുഭാവികളായി ഓടിക്കൂടി വന്നു ചേർന്നാൽ അവരെ പുറത്താക്കുന്നത് എങ്ങനെയെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
മാഷെ, അവിടെ ഒറ്റ കാര്യം, ഈ മാഷ് പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ ഒരു പൊതു സാഹചര്യമുണ്ടല്ലോ, ആ പൊതു സാഹചര്യത്തെ മനസ്സിലാക്കിയിട്ട് അവിടുത്തെ സാംസ്കാരിക മൂല്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഒരു രാഷ്ട്രീയ പാർട്ടി അവിടെ ഇടപെടാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്.
Yes yes
മാഷ് പറഞ്ഞതുപോലെ ഗോവ ഏറ്റവും നല്ല ഉദാഹരണമാണ്.
yes
ഗോവയിൽ ഏറ്റവും കൂടുതലുള്ളത് ക്രിസ്ത്യൻ ഭൂരിപക്ഷമാണ്. അവിടെ എങ്ങനെ BJP ഭരിക്കുന്നത്?
അതെ അതെ
മണിപ്പൂരിലും അതുപോലെ തന്നെ മിസോറാമിലും ഒക്കെ, മിസോറാമിലല്ല മണിപ്പൂരിലും അതുപോലെ കിഴക്കൻ മേഖലകൾ അവിടെയൊക്കെ BJP അധികാരം പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ അവിടുത്തെ ഗോത്രവർഗ്ഗങ്ങളോടും എല്ലാം ചില പ്രത്യേക സ്ട്രാറ്റജികൾ എടുത്തിട്ടാണ്, അതായത് അവരുടെ സംസ്കാരത്തോടൊപ്പം അവരുടെ രീതികളോടൊപ്പം നിൽക്കുക.
yes,
പക്ഷെ കേരളത്തിൽ മാത്രം അതിന് സാധിക്കുന്നില്ല.
അതെ അതെ
മാഷ് കേൾക്കുക.
തീർച്ചയായിട്ടും. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് BJPക്ക് കേരളത്തിൽ മുന്നേറാൻ ആവശ്യമായ അടിസ്ഥാന ചിന്തകളാണ്.
തീർച്ചയായിട്ടും.
സ്വീകരിക്കുക സ്വീകരിക്കാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങളിപ്പോൾ അതിൻ്റെ സൈദ്ധാന്തികമായ ആശാന്മാരൊന്നുമല്ല, നമ്മളിതിൻ്റെ നിരീക്ഷകരാണ്, രാഷ്ട്രീയ വിദ്യാർത്ഥികളാണ്. ആ അർത്ഥത്തിൽ പറയുമ്പോൾ തള്ളിക്കളയാം മാഷുടെ അഭിപ്രായം ശരിയല്ല, അങ്ങനെയാണ് ഒരു മര്യാദ.
അതെ അതെ
അതിനപ്പുറത്ത് എന്നെ സുഡാപ്പി എന്ന് വിളിക്കുക, ഈ വേറൊരാളെ വേറൊരു പേരെന്ന് വിളിക്കുക, അതല്ലല്ലോ എൻ്റെ ശരി.
അതെ
അതുകൊണ്ട് സംവാദത്തിൻ്റെ ഒരു സംസ്കാരം സ്വായത്തമാക്കാൻ എനിക്ക് എൻ്റെ ഒരു അപേക്ഷ അതാണ്. ഞാൻ എൻ്റെ ഒരു ടോക്കിനെ കുറിച്ചുള്ള പ്രതികരണങ്ങൾ മറിച്ചു നോക്കുക പോലും ചെയ്യാറില്ല. കാരണം I have done my job.
അതെ പറഞ്ഞ അതെ
എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ബാക്കിയുള്ളവരത് എങ്ങനെ ഏറ്റെടുക്കുന്നു, ചീത്ത വിളിക്കുന്നവർക്ക് ചീത്ത വിളിക്കാം.
തീർച്ചയായിട്ടും
അതല്ല ഞാൻ വിചാരിക്കുന്നത്. എന്നോടാണ് എനിക്കെതിരെ ഒരു വിമർശനം ആരെങ്കിലും നേർക്കുനേരെ എന്നോട് പറഞ്ഞാൽ അത് ശരിയാണ് കേട്ടോ, അപ്പോൾ ഞാനതാ എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് പറയാം. അങ്ങനല്ലേ വിമർശനത്തെ സ്വീകരിക്കേണ്ടത്?
തീർച്ചയായിട്ടും.
ഒന്നുകിൽ മാഷ് പറഞ്ഞത് ശരിയല്ല എന്ന് വളരെ സ്നേഹത്തോടെ പറയാം.
അതെ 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 അതെ
ഞാനിപ്പോൾ ഇന്നലെ ഇപ്പോൾ ശശികല ടീച്ചറോടൊപ്പം ഉണ്ടായിരുന്നു, കുമ്മനം രാജേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെയുള്ള വേദിയിലാണ് ഞാൻ ഈ മുനമ്പം പ്രശ്നത്തെ, അതൊരു മുസ്ലിം ക്രിസ്ത്യൻ ഇഷ്യൂ അല്ല, Waqf board versus Muslim issue തന്നെയാണ്. വഖഫ് ബോർഡ് ഒരു മുസ്ലിം വിരുദ്ധ സ്ഥാപനമാണ് എന്ന മട്ടിൽ ഇന്നലെ ഞാൻ പറഞ്ഞു. അപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ എന്താ എന്നെ വിളിക്കുക, സംഘപരിവാറിൻ്റെ വേദിയിൽ പോയിട്ട് അതുമല്ല ഇതുമല്ല എന്ന് പറഞ്ഞ ഒരാളെ ഇനിയിപ്പോൾ മൂന്നാമത്തെ പേര് അന്വേഷിക്കുന്നുണ്ടാവും.
അല്ല മാഷ്, ഇതിൽ അപകടം എവിടെയാണെന്നറിയോ?
ആ
മാഷ് പറഞ്ഞതുപോലെ മാഷെ ഈ ഒരു വിമർശനം ഉന്നയിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുമ്പോൾ അഭിപ്രായം രേഖപ്പെടുത്തുന്ന ആളുകളോട് അസഹിഷ്ണുതാപരമായി പെരുമാറുകയും അവരെ സുഡാപ്പി എന്നും സംഘി എന്നും കമ്മി എന്നും ഒക്കെ ഇങ്ങനെ വ്യത്യസ്ത പേരുകളിട്ട് വിളിക്കും.
കൊങ്ങി എന്നൊക്കെ വിളിച്ച്
ഈ പേരിട്ട് വിളിക്കുമ്പോൾ ഇവിടെ ഈ പറഞ്ഞതുപോലെ ഈ സുകുമാർ അഴീക്കോടിൻ്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ വിമർശനത്തിൻ്റെ കൂരമ്പ് കൊണ്ട് ആളുകളെ നേരെയാക്കിയിരുന്ന സാഗരഗർജനം എന്നൊക്കെ നമ്മൾ വിളിച്ചിരുന്ന പ്രിയപ്പെട്ട മാഷ് ഇപ്പോൾ ഇല്ല, അതിൻ്റെ അഴീക്കോട് മാഷ്.
അഴീക്കോട് മാഷ്.
അപ്പോൾ ആ ഒരു സംസ്കാരം നഷ്ടപ്പെടുകയാണ്. അതിൻ്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത് ഈ പാർട്ടികൾക്ക് തന്നെയായിരിക്കും
എൻ്റെ ഒരു കറക്റ്റാണ്.
തീർച്ചയായിട്ടും ഇപ്പം
അതിലൊരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം രാഷ്ട്രീയ പാർട്ടികൾക്കല്ല, നമ്മുടെ സാംസ്കാരിക പ്രവർത്തകർക്കും ബുദ്ധിജീവികൾക്കും. ഇവർക്ക് രണ്ട് പണിയേ അറിയുള്ളൂ. ഒന്നുകിൽ ഏതെങ്കിലും ഒരു കക്ഷിയുടെ അടിമയായിട്ട് നിൽക്കുക, എന്നിട്ട് അതിൻ്റെ സ്ഥാനമാനങ്ങൾ സൗകര്യങ്ങൾ നേടിപ്പോവുക. നമ്മുടെ സംസ്കാരത്തിൽ ഇടപെട. ഇനി അവരാരെങ്കിലും പരസ്പരം ചെളിവാരി എറിയുമ്പോൾ വൃത്തികെട്ട ഭാഷയിൽ സ്ത്രീകളെപ്പോലും ആക്ഷേപിച്ചുകൊണ്ട് പരസ്പരം രാഷ്ട്രീയ വൈരം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തീർക്കുമ്പോൾ നിർത്തൂ മക്കളെ, ഇത് ഇങ്ങനെയല്ല പറയേണ്ടതെന്ന് ആരെങ്കിലും ഒന്ന് പറയണ്ടേ? അത് പറയൂല, എഴുതൂല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ പറഞ്ഞാൽ അത് മറ്റേ പാർട്ടിക്ക് ഇഷ്ടാവില്ല. ഈ സത്യം പറഞ്ഞാൽ അതാണ്, ഈ രാഷ്ട്രീയ പാർട്ടികളുടെ അടിമകളായി തീരുന്ന സാംസ്കാരിക പ്രവർത്തകരാണ് നമ്മുടെ ഈ സംവാദ സംസ്കാരത്തെ ഇത്രയേറെ
തീർച്ചയായും.
തീർച്ചയായിട്ടും മാഷിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് തന്നെ മാഷ് മുന്നോട്ട് പോകും. അതാണ് AP Ahmed മാഷ്.
തീർച്ചയായിട്ടും.